അവിടെ ബെയിൽ കിട്ടണമെങ്കിൽ പോലും മൂന്ന് വർഷം എടുക്കും. പത്ത് വർഷത്തിൽ കുറയാത്ത തടവ് ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. ഇതെല്ലാം ഡോക്യുമെന്ററി എവിഡൻസ് ആണ്. ഇതിനകത്തൊന്നും സാധാരണ കേസിൽ നടക്കുന്നവരെ തിരിമറിയൊന്നും നടത്താൻ കഴിയില്ല. മുഖ്യമന്ത്രിയുടെ മകൾ ജയിലിലേക്ക് പോവുകയാണ്.
മാസപ്പടി കേസിൽ മകളെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി ലഭിച്ചതോടെ മുഖ്യമന്ത്രിയുടെ രാജിക്കായുള്ള സമ്മർദ്ദമേടി ഏറി. പിണറായി വിജയൻ രാജിവെക്കണമെന്ന് കോൺഗ്രസും ബി ജെ പിയും ആവശ്യപ്പെട്ടു. മാസപ്പടിയിലെ വിജിലൻസ് കേസ് തള്ളിയതിൽ ആശ്വാസം കൊണ്ട സർക്കാരിനും സി പി എമ്മിനും പ്രോസിക്യൂഷൻ അനുമതി വലിയ തിരിച്ചടിയാണ്.
ഫ്രോഡുലന്റ് പേയ്മെന്റ്സ് എന്നുള്ള ഒരു കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. മലയാളത്തിൽ പറഞ്ഞാൽ തട്ടിപ്പ്, വെട്ടിപ്പ്, ഉടായിപ്പ് എന്നൊക്കെ പറയാം. അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ചില കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുന്നു, സാമ്പത്തികമായിട്ടുള്ള ഒരു തട്ടിപ്പ് കാണിച്ചിരിക്കുന്നു. അങ്ങനെ വിവിധ കമ്പനികളിൽ നിന്ന് രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ, രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ കൈപ്പറ്റിയിരിക്കുന്നു, യാതൊരു വിധത്തിലുള്ള സേവനവും നൽകാതെ എന്നാണ് ഇതിലുള്ള ചാർജ്.
പിണറായി വിജയൻ ഇന്ന് രാജിവെക്കണം. ഇതിൽ ഒറ്റ ഡിലേ ഉണ്ടാവാൻ പാടില്ല. ഇതിൽ ഒരു നല്ല ഇൻവെസ്റ്റിഗേഷൻ നടത്ത നടക്കണം. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു പാർട്ടീൻ്റെ ഒരു ഒരു ഡിസിഷനാണ് പിണറായി വിജയൻ ഇന്ന് രാജിവെക്കണം. ഇത് അഴിമതി, ഭയങ്കര ഒരു ഒരു സീരിയസ് അഴിമതിൻ്റെ കേസാണ്. അപ്പോൾ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ആവുന്നവരെ പിണറായി വിജയൻ രാജിവെക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ഇത് മുഖ്യമന്ത്രിയുടെ മകളല്ല, മുഖ്യമന്ത്രിയാണ് ഇതിനകത്ത് പ്രതിയായിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് ആരെങ്കിലും കൈക്കൂലി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള കൈക്കൂലി മുഖ്യമന്ത്രിയുടെ മകൾക്ക് കൊടുത്തു. ഈ നാട്ടിലെ ഏറ്റവും വലിയ സമ്പത്തായ കരിമണൽ കൊള്ളയടിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി വാങ്ങിയ പണം അത് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിലൂടെ എത്തി. അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. തുടർ അന്വേഷണത്തിൽ ഇനി മുമ്പോട്ട് പ്രോസിക്യൂഷൻ അനുമതിയാണ് ഇപ്പൊ ലഭിച്ചിട്ടുള്ളത്. പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ച് അന്വേഷണം മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ കേസിൽ മുഖ്യമന്ത്രി പ്രതിയായി വരും. ഒരു നിമിഷം പോലും വൈകാതെ ഇത്രയും വലിയൊരു കേസിൽ, അതും വ്യക്തമായ തെളിവുകളോട് പിടിക്കപ്പെട്ട കേസിൽ മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് ഇനി തുടരുവാൻ മുഖ്യമന്ത്രിക്ക് അർഹതയില്ല. ഒരു നിമിഷം പോലും താമസിക്കാതെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
അതൊന്നും നമ്മളെ ഏൽക്കില്ല. കാരണം ഈ കൈകൾ ശുദ്ധമാണ്. അതുകൊണ്ട് തന്നെയാണ്. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്.
വീണയെ സംരക്ഷിക്കാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം.
കേസ് കേസായിട്ട് കൈകാര്യം ചെയ്യുന്നല്ലാണ്ട് നമുക്കെന്താ പാർട്ടിക്ക് അതിനെ പാർട്ടിക്കെതിരായിട്ട് മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് രാഷ്ട്രീയമായിട്ട് നേരിടുന്നത് ഞങ്ങൾ പറഞ്ഞത്. അത് ഇനിയും നേരിടും, അത്രയേ ഉള്ളൂ.
ഏജൻസിയുടെ കണ്ടെത്തൽ നിൽക്കില്ല. കോടതിയുടെ മുമ്പാകെ ഉള്ളി പൊളിച്ചതുപോലെയായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കേസും എടുക്കാൻ പറ്റില്ല.
അവൻ എന്ത് തോന്നിവാസം കാണിച്ചാലും ഇങ്ങനെ ന്യായീകരിച്ച് നടന്നോ.